Travel Bros ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക്.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ എവിടെ ഇരിക്കണേ?
നമ്മൾ കോറൽ ഐലൻഡ്, പട്ടായ.
എവിടത്തെ? പട്ടായിലെ കോറൽ ഐലൻഡിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ടൂർ പാക്കേജിന്റെ ഭാഗമായിട്ട് ഐലൻഡ് കാണാൻ വേണ്ടി വന്നു. ഇനി അടുത്ത് വെച്ച് സംസാരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ കേക്കില്ല, ബാക്കിലത്തെ സൗണ്ട് കാരണം മൈക്ക് ഉള്ളിലിരിക്കണത് മൈക്ക് എടുത്ത് പുറത്ത് വെച്ചിട്ടില്ലേ, അപ്പോൾ അതാണ് പ്രശ്നം ഉണ്ടായത്. അല്ലെങ്കിൽ പിന്നെ ശബ്ദം ക്ലിയർ ആയിട്ട് കേട്ടാൽ ഇപ്പം അത്ര ക്ലിയർ ആയിട്ട് ചിലപ്പോൾ കേക്കില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളുടെ ഗൈഡ് ദേ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ട് കാത്ത് നമ്മൾ നിൽക്കുകയാണ്. ഇനി നേരെ പട്ടായയിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ പട്ടായയിലേക്ക് ഇവിടെ നിന്നുള്ളൊരു ബോട്ട് യാത്രയാണ് അടുത്തത്. ഞാൻ ഇവിടുന്ന് വണ്ടിയിലാവും തിരിച്ച് പട്ടായയിലേക്ക് പോകണമെന്ന് വിചാരിച്ചാൽ അല്ല, ഇവിടുന്ന് തിരിച്ചും ബോട്ടിൽ തന്നെയാണ് നമ്മൾ പോണത്. അപ്പോൾ ഞങ്ങൾ നേരെ ബോട്ടിൽ കയറി പട്ടായക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇനി അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണ് പരിപാടി എന്നുള്ളത് കറക്റ്റ് അറിയില്ല.
8 എന്ന്
എന്താണ്?
അയാളുടെ അടുത്ത് 8 എന്ന് പറയണം.
അത് ആൾ വിളിക്കുമ്പോൾ പറഞ്ഞാൽ പോരെ?
ഇവിടെ 8 അല്ല, ഒരു ഗ്യാങ് പോയിന്നുണ്ട് നമ്മുടെ.
ആണോ? അപ്പം നമ്മളുടെ ഒപ്പം വന്നിട്ടുള്ള ഗ്യാങ്ങുകളോട് കുറേ ഉണ്ട്. നമ്മൾ ആരെ ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല. ഞങ്ങൾ വന്നിട്ടുള്ള 8 പേര് മാത്രമാണ് ഞങ്ങൾക്ക് അറിയണതുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ വാട്ടർ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഈ വഴിക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇനി ഇതൊക്കെ എന്താ ഫീൽ ചെയ്ത് ഇവിടെ വന്നിട്ട്? എന്താ ഫീൽ ചെയ്തേന്ന് ഇവിടെ വന്നിട്ട്?
അടിപൊളി, സൂപ്പർ. നല്ല വെയിലുണ്ട്. നമ്മള് ക്യാപ്പും സൺഗ്ലാസ് എടുക്കാൻ മറന്നുപോയി.
മസ്റ്റാണ്. പക്ഷെ അത് രണ്ടും എടുക്കാൻ നമ്മൾ മറന്നുപോയി. പിന്നെ വേറെന്താ, വെള്ളം എടുക്കാൻ മറന്നുപോയി അല്ലേ?
ആ, നമ്മുടെ ഗൈഡാ,
നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടുന്ന് എടുക്കാൻ മറന്നു.
അതാണ് നമ്മുടെ ഗൈഡ്.
നമ്മുടെ ഗൈഡ് വന്നിട്ടുണ്ട്.
നമ്പർ 8.
8 നമ്മൾ മുന്നേ തന്നെ പറയാം.
ആ,
ഗൈഡ് എല്ലാവരെയും വിളിച്ച് എണ്ണി എണ്ണി കറക്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ തിരിച്ചു കൊണ്ട് പോകണല്ലോ. അങ്ങനെ നമ്മുടെ ബോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോട്ട് ഏതാ നോട്ടെ, ഏറ്റവും ഫസ്റ്റ് കയറി ഇരിക്കാൻ പറ്റുകയാണ്. നിതാ, എനിക്ക് തോന്നുന്നു പാക്കേജായിട്ട് വന്നിട്ടുള്ള ഒരുവിധം ഫുള്ള് ബോട്ടുകളും ദേ ഇവിടെ കിടക്കണ്ട, ഒക്കെ പോവാ. ഈ കണ്ട ആൾക്കാർ മൊത്തം ഇവിടുന്ന് ഇപ്പൊ ഒറ്റയടിക്ക് പോവാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു പാക്കേജ് ഉച്ച കഴിഞ്ഞിട്ടുള്ള പാക്കേജിന്റെ ആൾക്കാർ വരികയാണ്. പിന്നെ നോർമലായിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് പോകാവുന്ന ടിക്കറ്റ് എടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കും പിന്നെയുള്ളത് ഇവിടെ നിൽക്കണേന്ന് തോന്നണു. അമ്മോ, ഓ ഓ ഓ ഇതൊന്ന് അടുപ്പിക്കാൻ വലിയ പാടാട്ടോ. അത് ഇതിലൊന്ന് കയറി കിട്ടാന്ന് പറഞ്ഞ ഈ പറഞ്ഞ പോലെ എളുപ്പമുള്ള കാര്യമല്ല. കാരണം അമ്മയൊക്കെ നേരത്തെ വീഴാൻ പോയി, ശരിക്കും പറഞ്ഞാൽ പെട്ടുപോയി. കാരണം നല്ല അകലെയാണ് കൊണ്ടു നിർത്തുന്നത്. നടന്ന് അങ്ങോട്ട് ചെന്നിട്ട് വെള്ളത്തിൽ നിന്ന് കാലെടുത്ത് മുകളിലേക്ക് വെക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്തോ ഒരു സ്പോർട്സ് ബൈക്കുകളാണ് കിടക്കണേന്ന് നോക്കി. വാട്ടർ ബൈക്ക് യമഹിയാട്ടോ ഒരുവിധമൊക്കെ ബ്രാൻഡ്, ഒരുവിധമൊക്കെ യമഹിയ അല്ലേ?
അതെ അതെ അതെ. ആ, യമഹയാണ് ഈ ജെറ്റ് സ്കീല്. ഇത് ഹോണ്ടയുടെ ഞാൻ കേട്ടിട്ടില്ല.
ഇല്ല അല്ലേ?
ആ ആ
യമഹയുടെ എഞ്ചിൻ വെച്ച് വെള്ളം അടിക്കുന്നു. പണ്ട് മറ്റേ മമ്മൂട്ടി സംഘം പടത്തിൽ പറഞ്ഞിട്ടുണ്ട്, വെള്ളം തോഴയാൻ ആൾക്കാരെ കിട്ടിയില്ലെങ്കിൽ ഞാൻ മറ്റേ എന്താ പറയുക യമഹ എഞ്ചിൻ വെച്ച് വെള്ളം അടിക്കുമെന്ന്. അതേപോലെ ഇവിടെ ഫുൾ യമഹ എഞ്ചിനാണപ്പോൾ. നമ്മുടെ ബോട്ട് ഏതാണോ അടുപ്പിക്കാൻ പറ്റാണ്ട് നിൽക്കണത്. കുറേ എണ്ണം ഉണ്ട്, ഒന്നിനും അടുപ്പിക്കാൻ പറ്റണില്ല ഇങ്ങോട്ടേക്ക്. അടുപ്പിച്ചാലും ആള് കയറി പോകണ്ട്. യമഹയാണോ? ഏ പോണു.
എല്ലാ യമഹയാണ്. ഇവിടെ ഒരു 90%
പൈല പോയിണ്ടായിരുന്ന ഇതില് 40.
40 വലിയ സ്പീഡാണ് അവൻ പറയണത്. ഇതേ ബോട്ട് ഇവിടെ നിർത്തിയപ്പോഴേക്കും ആൾക്കാർ ഓടുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മുന്നിൽ ഇരിക്കാൻ പറ്റുന്ന രണ്ട് സീറ്റ് ഉണ്ട്. ആ സീറ്റിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഓട്ടാണ് കേട്ടോ. അപ്പൊ ആകെ രണ്ടു പേർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അതിന് പിന്നെ തല്ലുകൂടിയിട്ട് കാര്യമില്ല. ഞങ്ങൾ ഏറ്റവും ബാക്കിലാ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിലെ ഭയങ്കര ചാട്ടം കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലം തൊട്ടില്ല, കട കട കടാന്നുള്ള അടിയാ. ഇത് കണ്ടോ, ഇത്ര നമ്മളൊരു മുട്ടിൻ്റെ ഒപ്പം വെള്ളത്തിൽ കൂടെ പോയിട്ട് വേണം ഇതിലേക്ക് കാലെടുത്ത് വെച്ച് കയറാനൊക്കെ. അപ്പൊ അത് കാരണം ലേശം ടഫാണ് കേട്ടോ. കയറട്ടെ എന്തായാലും. അപ്പൊ ഞങ്ങളും അങ്ങനെ കയറിട്ടോ. ഞങ്ങളുടെ ബോട്ടിൽ എല്ലാ ആൾക്കാരും കയറി. ഇതാണോ ഓടിക്കണ അവിടെ? ഈശ്വര, ആള് എഞ്ചിനൊക്കെ പൊക്കിയാ പിടിച്ചേക്കണേന്ന് തോന്നുന്നു. ഇനി എഞ്ചിൻ താത്തണം. ഈ സാധനം എല്ലാവരും കയറി ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം എഞ്ചിൻ താഴ്ത്തേക്ക് ആക്കൂട്ടോ. ഇപ്പൊ പൊക്കി വെച്ചേക്കണത് നമ്മുടെ ഫുൾ ആൾക്കാർ സെറ്റായി.
ചലോ ചലോ.
എഞ്ചിന്റെ ഇത് പോണ വയറേയും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ എഞ്ചിൻ താഴത്തേക്കുള്ള ഹൈഡ്രോളിക്കിന്റെ ഒരു ലിവറാണ് കേട്ടോ കാണുന്നത്. അപ്പൊ അത് പിടിച്ച് താഴത്തേക്ക് ആക്കി കഴിഞ്ഞാൽ നേരെ അടിയിലേക്ക് അതിന്റെ പങ്ക് കടന്ന്, പങ്ക് കണ്ടോ അവിടെ, ആ പങ്ക് നേരെ അടിയിൽ വെള്ളത്തിലേക്ക് പോകും. ആ ഒരു പവർ പ്രഷർ ഇത്ര വലിയ ഇത് രണ്ടെണ്ണം വെച്ചിട്ടുള്ള പവർ കൊണ്ടാണ് ഈ നിലയ്ക്ക് പറക്കണത്. പിന്നെ വെള്ളം അങ്ങനെ വന്നാൽ ഉള്ളിലേക്ക് വന്നാൽ തന്നെ അത് പോകാനുള്ള ഹോളും കാര്യങ്ങളാണ്. പിന്നെ ഫുൾ ഫൈബറാണ്. അപ്പോൾ പെട്ടെന്ന് നാശമാവാനുള്ള ചാൻസ് ഒക്കെ ഭയങ്കര കുറവാണ്. അത് തന്നെയല്ല, ഇതിൻ്റെ എഞ്ചിൻ്റെ മുകളിലൊക്കെ വെള്ളം വീണോടത്ത് കണ്ടോ, നിറച്ചും കുത്തു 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 വെള്ളം വീണ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആകെ ഇതായിട്ടാണ് നിൽക്കണേന്ന് ആ പെയിൻ്റൊക്കെ. പിന്നെ ഉള്ളു ഫുള്ളൊക്കെ ഫൈബർ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ വേറെ തുരുമ്പെടുക്കാൻ അങ്ങനെയൊന്നുമില്ല. മുകളിലും ടാർപ്പായും കാര്യങ്ങളൊക്കെ അല്ലേ. അത് പുതിയതാണെന്നുണ്ട്, കണ്ടിട്ട് പുത്തൻ വണ്ടി പോലെ ഇരിക്കണത്. കാരണം ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് അറിയണത് പുതിയതാണോന്ന്. അതേപോലെ അത് ഇതൊക്കെയാണെങ്കിലും നല്ല ഇത് പിന്നെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സീറ്റ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പുതിയതായിട്ട് നിൽക്കും. പക്ഷേ ഇതൊന്നും പെയിൻ്റ് അടിച്ചിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പുതിയതായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇത്ര ഫിനിഷിങ്ങിൽ നിൽക്കണത്. നമ്മൾ ഇങ്ങോട്ട് വന്നത് ഇത്ര ഫിനിഷിങ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് നല്ല അടിപൊളി ഫിനിഷിങ്ങും ഇതായി. നമ്മുടെ ഗൈഡ്, ഒരു ഗൈഡ് ഇതും ഒരു ഗൈഡ് ഇതേ അപ്പുറത്ത് നിൽക്കുന്നു. രണ്ടുപേരും എത്തി പോവാറായതുകൊണ്ട് കേട്ടോ. ആ എന്തൊക്കെയാ പറയുന്നുണ്ട്. ഇതാണ് ഡ്രൈവർ സാറ്. അടുത്ത ഗ്രൂപ്പ് വന്നു. അടുത്ത ഗ്രൂപ്പ് ദേ നടന്നു വരുന്നു. അവരുടെ ബോട്ട് ദേ വന്നു കണ്ട, അവരുടെ ബോട്ട് വന്നു, അവർ നടന്നും വന്നു. അങ്ങനെ ഓരോ ഗ്രൂപ്പുകാർ അപ്പുറത്ത് ദേ അവിടെ ഒരു ഇതുണ്ടോ, അവിടെ ആൾക്കാരൊക്കെ നിറഞ്ഞ സംഭവം. അവിടെ ആൾക്കാരൊക്കെ കയറി അത് പോവാണ് കേട്ടോ. നമ്മുടെ വണ്ടിയിലേക്കാളും മുന്നേ പോണത് അതാണെന്ന് തോന്നുന്നു. ആ അതെ, ഹൈഡ്രോളിക്കിൽ ഞാൻ പറഞ്ഞില്ലേ, താന്നു എഞ്ചിൻ താന്നു വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോ. 250 cc ആണ്. നമ്മൾ ഇങ്ങോട്ട് വന്നത് 200 cc ആയിരുന്നു. ഇത് 250 cc കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു അതിനേക്കാളും ഫാസ്റ്റ് ആയിരിക്കും. സീറ്റിങ് അതിനേക്കാളും കുറവും എഞ്ചിൻ അതിനേക്കാളും വലുതുമാണ്. ആ തുടങ്ങി തുടങ്ങി പെട തുടങ്ങാൻ പോവാണ്. ഇനി നിൽക്കാത്ത പെടയാണ് കേട്ടോ. നേരത്തെ വന്നപ്പോൾ അവിടെ ഇവിടെയൊക്കെ നിർത്തിയാ വന്നത്. പക്ഷെ ഇത് എവിടെയും ആ അവിടേക്ക് നമ്മൾ പോയിട്ടില്ലല്ലോ. ആ, അതെന്താണാവോ അത്? അവിടെ ഈ മുകളിൽ നോക്കുമ്പോഴേ ഒരു ഹെഡ് കാണുന്നുണ്ട്, ഗോൾഡൻ ഹെഡ്. അതെന്താണ് സംഭവം എന്നൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. റോഡുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല അവിടേക്ക്. ടൂർ പാക്കേജിനൊപ്പം വരുമ്പോൾ ഇങ്ങനെ നമ്മളുടെ ഇഷ്ടത്തിന് പറയാൻ പറ്റില്ല. ഇവര് 1:45-ന് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1:45-ന് തന്നെ എല്ലാവരും റെഡിയായി നിൽക്കണം. മറ്റേന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് വൈകുന്നേരത്തെ ലാസ്റ്റ് ബോട്ടിൽ പോയാൽ മതി, അല്ലെങ്കിൽ ഫെറിയിൽ പോയാൽ മതി എന്ന് വെച്ചാലും പ്രശ്നമുള്ള കേസല്ലേ, നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ആവശ്യമുള്ളവർ ഏത് ഇത് വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് ആദ്യത്തെ ഒരു പ്രാവശ്യം വന്ന അനുഭവം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടൂർ പാക്കേജോ അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ആദ്യമായിട്ട് ടൂർ പാക്കേജ് ഇല്ലാണ്ട് വരുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് അറിഞ്ഞ് മനസ്സിലാക്കി വേണം വരാൻ. ഇല്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. പണി കിട്ടല്ല, നമുക്ക് ധൈര്യം ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ എന്താ പറയുക, അതൊന്നും വിഷയമുള്ള കേസുകളല്ല. ആ അമ്മ, ഇത് ഭയങ്കര പവർ വണ്ടിയാന്ന് കൊണ്ടിട്ട് നോക്കി. ഇത് പോകുമ്പോഴേക്കും തിരമാല അടിക്കണ പോലെയാ ശരിക്കും ഓളം പറ്റുന്നത്. ഈ രണ്ട് എഞ്ചിൻ്റെ ഇത് ഇനിയിപ്പോ പെടക്കിക്കടിയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റില്ല. എന്തായാലും പെടക്കട്ടെ. ഇപ്പൊ കണ്ടോ, ഇപ്പൊ ഇത് ഇങ്ങനെയാ പെടച്ചു തുടങ്ങുമ്പോ ഫ്രണ്ട് അങ്ങോട്ട് പൊന്തും. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വണ്ടിയുടെ ഇരട്ടി സ്പീഡും പവറും ആണ് കേട്ടോ. എന്ത് വേവ്സാന്നറിയോ ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ. എനിക്ക് തോന്നുന്നു തൊട്ടടുത്തേക്കടെ വേറെ വല്ല ബോട്ട് വരികയാണെങ്കിൽ അത് തെറിച്ച് പോകാവുന്ന സ്പീഡിലാണ് അത് പോണത്. അത്ര പവർഫുൾ എന്ന് പറഞ്ഞാൽ അത്ര പവർഫുള്ളാ. നോക്കി നിങ്ങൾക്ക് ബാക്കിലേക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം കേട്ടോ. എന്റെ പൊന്നെ, നിസ്സാര സമയം കൊണ്ട് ഇത് അവിടെ എത്തും കേട്ടോ. ഇത് നിസ്സാര സമയം കൊണ്ട് എന്തായാലും അവിടെ എത്തും. കാരണം അത്ര പെട്ടെന്ന് പോണം. എത്ര പെട്ടെന്ന് ലോങ് ആയി നോക്കി നമ്മളുടെ കര വിട്ടിട്ട്. ആ അടിപൊളി അടിപൊളി. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ. സ്പീഡ് ബോട്ട് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല. ഇങ്ങനത്തെ വണ്ടൻ സ്പീഡ് ബോട്ട് ചെറുതാണെങ്കിൽ പിന്നെ നമുക്കത് പേടിയൊക്കെ തോന്നാവുന്ന രീതിയിലല്ലേ. ഇത് പേടി തോന്നൂല, അന്ന് ജോതി സ്പീഡും. നല്ല രസമാണ് കേട്ടോ ഇതിലുള്ള യാത്ര. ഇപ്പൊ നമ്മള് രണ്ട് സൈഡിലും ഐലൻഡ് ഉള്ള സ്ഥലത്തേക്ക് കേട്ടാ പോണത്. ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ, അതുപോലെ തന്നെ ആ സൈഡും ഒരു ഐലൻഡ് കണ്ടോ. ഓ അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. എന്ത് പവറിലാ പടക്കണ ദൈവമേ. ഓ അന്യായ ഫീലാണ് കേട്ടാ. ഫ്രണ്ടിലിരിക്കുമ്പോ ഇല്ലേ ചാടി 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 മടുക്കും. ബാക്കായാലും ഒരു കുഴപ്പമില്ല. ഫെറിയാണ് കേട്ടോ ഈ വരുന്നത്. അപ്പൊ ഫെറിയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര മെല്ലെയാണ് പോണത്. നമ്മളുടെ ഇതൊക്കെ ഇത്ര ഫാസ്റ്റ് പോകുമ്പോ ഒരു അരമണിക്കൂർ കൊണ്ട് എത്തണത് ഫെറി 2 മണിക്കൂർ എടുക്കും. അപ്പൊ പൈസ കുറവാന്ന് വെച്ച് ഫെറിയിൽ കയറി പോരുമ്പോ നമുക്ക് മറ്റേ ഇവിടെ എൻജോയ് ചെയ്യാനുള്ള സമയം കിട്ടില്ല ബീച്ചില്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ടിക്കറ്റ് എടുക്കുമ്പോ എപ്പോഴും പൈസ കുറവാന്ന് വെച്ച് ഇതിലെടുത്തിട്ട് കാര്യമില്ല കേട്ടോ. സ്പീഡ് ബോട്ടിൽ തന്നെ എടുക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് വന്ന് പോവാം. ഇത് കണ്ടമാനം നേരത്തെ യാത്ര പോവാ, അല്ലെങ്കിൽ നമുക്ക് മറ്റേലാവുമ്പോ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. സംഭവം പൈസ തീരെ കുറവാവുള്ളൂ. രാവിലെ വന്ന് വൈകുന്നേരം പോവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അതായാലും മതി. അല്ല ഉച്ചയ്ക്ക് തിരിച്ചു പോകണമെന്ന് വെച്ചാൽ ഉച്ചയാകുമ്പോഴേ ഇത് എത്തുള്ളൂ. ഇതേ പോണ അടുത്ത പേര് കണ്ടോ, ആൾക്കാർ പൈസ കുറവ് നോക്കിയിട്ട് അങ്ങനെ എടുക്കുവേ.
എൻക്വയറികൾ ഇഷ്ടം പോലെ ഉണ്ട്, ഇല്ലായ്മയൊന്നും ഇല്ല കേട്ടാ. നമ്മളെത്താറ് ഇതേ കരയിലേക്ക് എത്തി. ഏറെക്കുറെ ഇതേ നമ്മുടെ സ്ഥലങ്ങളൊക്കെ കണ്ടു തുടങ്ങി കണ്ടോ. ഇനിയിപ്പോ നമ്മള് നേരെ ഇറങ്ങി ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോണത്. അങ്ങനെ നമ്മൾ നേരെ പട്ടായ ബീച്ചിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ എവിടെ നിന്നാണോ ഈ ബോട്ടിൽ കയറി അവിടെ തന്നെ നമ്മൾ തിരിച്ചെത്തി. ഇത് കണ്ടോ? എന്തായാലും ബോട്ട് യാത്ര മാക്സിമം എൻജോയ് ചെയ്തു കേട്ടോ. അതല്ലാന്ന് പറയാൻ പറ്റില്ല. നമുക്ക് വീഡിയോ നമ്മൾ കുറച്ചെടുത്തിട്ടില്ലെങ്കിലും നമ്മൾ ഇരുന്ന് ആസ്വദിക്കാന്ന് പറയില്ലേ, അത് നന്നായിട്ട് ആസ്വദിച്ചു. ഇനി നമുക്ക് എന്തായാലും ഇവിടെ ഇറങ്ങാം. ദേ തൊട്ടപ്പുറത്തൊരു പുത്തൻ ബോട്ട് നിൽക്കണം കണ്ടോ, പുതു പുത്തൻ, കടും പുത്തൻ, രജിസ്റ്റേർഡ് എന്ന് പറയാൻ വേണമെങ്കിൽ. നമ്മളുടെയും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ കയറിയത് ഇതേപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചാടി കയറി ചെയ്ത് അതേപോലെ അടുപ്പിച്ച് നിർത്തിയിട്ട് ചാടി കയറണം. പക്ഷെ അകന്ന് പോയി കഴിഞ്ഞാൽ നിലത്ത് വീഴാനുള്ള ചാൻസ് ഭയങ്കര അധികം ഉള്ളൊരു സംഭവമാണ് കേട്ടോ. ഇടിച്ചൊന്നും പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ ഒരു സംഭവമുണ്ട് കണ്ടോ. ഓക്കെ, നോക്കി ഇറങ്ങണം, അങ്ങനെയുണ്ട്. ആ നമ്മുടെ ബോട്ട് ഞാൻ പറഞ്ഞില്ലേ പുത്തനാന്ന് പറഞ്ഞില്ലേ, എന്ത് സ്റ്റൈലും ബോട്ടാന്ന് നോക്കി. ആ ഒരുവിധമൊക്കെ പുത്തൻ ബോട്ടുകൾ തന്നെയാണ് കേട്ടോ. പട്ടായ സിറ്റി അവിടെ എത്തി നമ്മളങ്ങനെ കണ്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ഒരു തീർത്ഥയാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ് അല്ലേ. ഇത് കിടന്ന ആടണ്ട് കേട്ടാ, നോക്കി ചാടിക്കോ. അതേ ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താ പോരെ. ആ മുത്തി ചാടിക്കടാ.
ഈശോ.
പ്രശ്നമില്ല, ഇതൊക്കെ ആടി വലിഞ്ഞോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നിക്കണുണ്ടോ എങ്ങനെയാന്ന് ഈ തൂണുമ്മ നാല് തൂണുമ്മലാണ് കേട്ടോ ഈ സാധനം നിക്കണത് കണ്ടോ, പിടിപ്പിച്ചേക്കണത്.
ആ
അത് കാരണം ഇതിനൊരു ആട്ടുണ്ടാവും. പക്ഷെ ഇതൊന്നും സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആംഗ്ലർ ഇട്ട് എല്ലാ തൂണുമ്മലും കണ്ടോ ആംഗ്ലർ ഇട്ട് അവിടെ ഇവിടെ ഒക്കെ നിർത്തിക്കുക. അതുകൊണ്ട് ഇത് അനങ്ങില്ല.
എന്തിനാന്നാ എന്തിനാന്ന് ഇവിടുന്ന് പോവാതിരിക്കാൻ?
ആ അത് തന്നെയല്ല, ആടിയ കുഴപ്പമില്ലാന്ന്. ബോട്ട് വരുമ്പോഴൊക്കെ ആടി ആടി നിൽക്കും, അതിന്റെ തിര അനുസരിച്ച് അത് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ്. എന്താ ഇത് കാണണ്ട?
ആ
ഇത് മീനല്ല, ഇത് മറ്റേ ഇതല്ലേ ഓയിസ്റ്റർ.
അല്ല, അതേ അതല്ല, അതേ അതിന്റെ താഴെ അതേ മീനുകളുണ്ട്.
ഓ കാണുന്നില്ല, എനിക്ക് കണ്ടില്ല. വാ പോവാ, വാ. അതേ ഐസ് കൊണ്ട് പോണു. വാ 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 വാ, ചലോ ചലോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ആള് പറയുന്നുണ്ട്. ആ ആ കുഞ്ഞു മീനുകള്, പരൽ മീനുകൾ.
ഇതിന്റെ ഇടയ്ക്കൂടെ നോക്ക്.
ബാ. ആ പരൽ മീനുകളാണ് കൂടുതലും. അപ്പൊ ആള് ചലോ ചലോ എന്ന് പറഞ്ഞാൽ ഒന്നും നോക്കണ്ട, നമ്മൾ ചലോ ചലോ ഹിന്ദുസ്ഥാനി, ഹിന്ദുസ്ഥാനിന്ന് വന്നിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് നമുക്ക് വേഗം അങ്ങോട്ട് പോവാം.
ചലോ ചലോ ഹിന്ദുസ്ഥാൻ.
അയാൾ നമ്മളെ വിളിച്ച് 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 പോവാ, നമ്മളാണ് ഏറ്റവും ബാക്കിൽ. വേഗം പോവാ, വേഗം പോവാ. മുത്തിന്റെ ഫോട്ടോകളാണ് നിരത്തി വെച്ചേക്കണ കൂടുതലും. ഇവര് പബ്ലിസിറ്റിക്ക് ഇനി മുത്തിന്റെ ഇറക്കുവോ? കണ്ടോ?
ഇത് നമ്മളൊറ്റയ്ക്ക് നിക്കണത്.
ആ ഇതൊക്കെ എപ്പോ എടുത്തു ഇവര്?
ആ നമ്മള് ഇതിന് പോയില്ലേ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിർത്തി എടുത്തില്ലേ നമ്മളെ അത്.
ആ ആ ആ ആ ആ ആ
അയ്യോ, ദേ എന്റെ ഫോട്ടോ ഇവിടെ.
എവിടെ നോക്കട്ടെ.
അയ്യോ, നല്ല രസമുണ്ടല്ലോ.
എവിടെ? ആ, നിതയുടെയും എൻ്റെ ഒക്കെ അവിടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫോട്ടോകൾ കാണില്ല. പക്ഷേ ഏതാടാ മുത്ത വണ്ടി? ഏതിൻ്റെ എന്നുള്ളത് മനസ്സിലായോ? ഏത് ഏത് ബ്രാൻഡ് ഡ്രോണാണോ? ഓ, നല്ല അടിപൊളി കളറും അടിപൊളി വണ്ടി. നമ്മുടെ ഫോട്ടോകളൊക്കെ ഇവിടെ എടുത്തത് നമുക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാൻ. അതിന് 100 ബാത്താണ് കേട്ടോ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളുടെ ഒരുപാട് ഫോട്ടോകളുണ്ട്. ഇനിയിപ്പോൾ ഇവർ ഇതൊക്കെ ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് വെക്കും. നമുക്ക് QR code തരാമെന്നല്ല പറയുന്നത്. QR code കിട്ടിയിട്ടുണ്ടോ? നമുക്ക് ഈ ഫോട്ടോ എടുത്തതിൻ്റെ മുഴുവൻ നമ്മുടെ ഇൻസ്റ്റയിലേക്കോ ഇതിലേക്കോ അയച്ചു തരും. അല്ലെങ്കിൽ അതിന് QR code ചോദിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇല്ലില്ല, വേണ്ട, അതിനൊന്നും വേണ്ട. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അത് ചോദിക്കാൻ മറക്കരുത് കേട്ടോ.
ആരുടെ ചോദിക്കാ?
അല്ല, ആൾ പറഞ്ഞു ഫുഡ് കഴിഞ്ഞിട്ട് തരാമെന്ന്. QR code food കഴിഞ്ഞിട്ട് തരാമെന്ന്. ആ, അപ്പം നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. Guys, നമുക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. ആ, നമ്പർ 5 വരെയുള്ള ആൾക്കാരാണ് ഇതിനകത്ത് പോകുന്നത്. നമ്മൾ നമ്പർ 8 ആണ്. അപ്പോൾ അത് കാരണം നമ്മളിതിൽ പോകുന്നില്ല കേട്ടോ. നമുക്ക് അടുത്ത വണ്ടിയായിരിക്കും മിക്കവാറും. നമ്മളിപ്പോൾ ആ ബോട്ടിൽ 35 പേരായിട്ടാണ് വന്നത്. ഈ 35 പേര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ഒരു ടൂർ പാക്കേജിൻ്റെ ആൾക്കാർ ഇവിടെ വന്നിട്ട് കളക്ട് ചെയ്തിട്ടുള്ളതാണ്.
ദേ ബോട്ട് വരണ നോക്കിയേട്ടാ, ബോട്ട് ട്രാക്ടറില്
കാരണം അവിടെ നിന്ന് കയറ്റി വരുന്ന ആൾക്കാർ ഇവിടെ വേറെ ആൾക്കാരായിട്ട് കൊളാബ് ചെയ്തിട്ട് അങ്ങനെ അവരും ഇവരും കൂടിയിട്ട് ഇപ്പോൾ ഇവിടെ നമ്മൾ കൊണ്ടുപോയത് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഒരുമിച്ചായിരുന്നു 35 പേരെ. ഇനിയിപ്പോൾ നമ്മൾ 3 കാറിലായിട്ട് 3 പേരെ കൊണ്ടുപോവുകയാണ് ചെയ്യുക. 3 വണ്ടിയിലായിട്ട് നമ്മൾ ഇനി ഹോട്ടലിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഈ കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ ഈ ഒരു യാത്രയ്ക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ കാണുള്ളൂ. ആ പുത്തൻ ബോട്ട് കടലിലേക്ക് ഇറക്കാൻ വേണ്ടി ഇതേ കൊണ്ടുപോകണം ട്രാക്ടറിൽ. ഇത് നേരെ കടലിലേക്ക് ചാടിക്കാൻ വേണ്ടി ഇതേപോലത്തെ ഒരു പുത്തൻ ബോട്ടാണ് നമ്മളവിടെ കണ്ടത്. ആ യമഹ എഞ്ചിനായിരിക്കും കേട്ടോ, നോക്കാം എഞ്ചിൻ ഉണ്ടോന്ന്. ആ ഉവ്വ്. പക്ഷെ ഇത് വെള്ളത്തിൽ നിന്ന് കയറ്റി കൊണ്ടുപോകണമല്ലോ, വല്ല കംപ്ലൈൻ്റ് ആയിട്ടോ സർവീസിനോ എന്തെങ്കിലും കൊണ്ടുപോകണതാവും കേട്ടോ. പോണു ടൂറ് ടൂറ് ടൂറ്. ദേ നമ്മുടെ വണ്ടി വന്നു. ഇതാണ് നമ്മുടെ വണ്ടി. ഹയാസ് എത്തിയിരിക്കുകയാണ്. ദേ അടുത്ത ഹയാസ് എത്തിയിരിക്കുകയാണ്. ഏതിലും നമ്മൾ കയറേണ്ടത് ഇതിൽ തന്നെയാണോ? എന്തായാലും കുഴപ്പമില്ല, നമുക്ക് കയറാം. ഒറ്റ ദിവസം കൊണ്ട്, ഒറ്റ ആഴ്ച കൊണ്ട് നിത തായ് ഭാഷ പഠിച്ചു.
തായ് ഭാഷ പഠിച്ചു.
എങ്ങനെയാണ് വാട്ടെന്ന് ചോദിക്കാ?
വാൻ
പേര്
ക്യാ
നെയിം. അതെ, അതാണ് ശരിക്കും തായ് ആ ആക്സെന്റ് എന്ന് പറയുന്നത്.
അതെ, ആട് കരയണതോ പശു കരയണതോ രീതിയിൽ നമ്മൾ ഇംഗ്ലീഷ് പറഞ്ഞാൽ കറക്റ്റാ.
പഠിച്ചു കഴിഞ്ഞു. മുത്ത് പറയണതൊക്കെ ചമ്മല എങ്ങനെയും സംസാരിക്കരുതെന്നാ. മുത്തിന്റെ വായിൽ ഇതെന്താ?
ഇതൊക്കെ അതെ, ഇതാണ് സ്റ്റാൻഡേർഡ് പരിപാടി.
ആ ഇതാണ് ഇവന്റെ സ്റ്റാൻഡേർഡ്. വായിലേക്ക് ഇത് വിട്ട് ആ സ്റ്റാൻഡേർഡ് ഇല്ല.
നമ്മൾ ഇങ്ങനെയൊക്കെ പറയണത് ആൾക്ക് നാണക്കേടാ.
ആ സ്റ്റാൻഡേർഡാണ് മാമ, സ്റ്റാൻഡേർഡാണ്. ഇതേ ചെയ്യണ പണികൾ സ്റ്റാൻഡേർഡ് ഉള്ളവന് ഇതാ. ഇനി മണ്ണപ്പം ചുട്ട് കളിക്കാണ് അവനോട്ട് ഇരുന്നിട്ട്. ആ അതേ വേറെ ഒരെണ്ണം.
8ഉം 14ഉം ഒരേ പ്രായം രണ്ട്.
8, 14 സെയിം. നമ്മുടെ വണ്ടിക്കാരൻ വെറുതെ നിൽക്കുകയാണ്. AC ഇട്ട് തണുപ്പിക്കട്ടെ, എന്നിട്ട് ഉള്ളിൽ കയറാം.
555 855.
ഏത്? ആ, നമ്മുടെ വണ്ടി ഇതാണ് കേട്ടോ. നമ്മൾ ഈ വണ്ടിയിൽ കയറണം എന്നാണ് പറയണത്. എയ്റ്റുകാരൊക്കെ ഇതിൽ കയറാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ എയ്റ്റിലേക്ക് കയറുകയാണ് കേട്ടോ. ഓക്കെ, how, സന്തോഷായി ഗൈസ്.
എടേ അബിയെ, ഒരെണ്ണത്തിനകത്ത് എന്നാ ബാക്കിലിരിക്കും. അവിടെ സീറ്റ് ഉണ്ട്.
നമ്മുടെ വണ്ടി ഓരോ പ്രാവശ്യം വെവ്വേറെ വെവ്വേറെ വണ്ടികളാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു ഫാൻ കൂടി ഉണ്ടല്ലോ അല്ലേ? ഇപ്പൊ ഈ പ്രാവശ്യം വന്നിട്ടുള്ള അടിപൊളിയാ. പല പ്രാവശ്യം വരുന്ന വണ്ടികളുടെ ഇന്റീരിയർ ഭയങ്കര വ്യത്യാസങ്ങളുണ്ട് കേട്ടോ.
അബി ഒന്ന് മാറിക്കേ, പിള്ളേരൊന്ന് കേറട്ടെ.
ഓ, ഇത് അടിപൊളി അടിപൊളി വണ്ടി. ഓക്കെ, ഒരു ചേച്ചി ക്ലീനറും കൂടി ഉണ്ട് ഇതിനകത്ത്. ഡ്രൈവറുണ്ട്, ക്ലീനറുണ്ട്.
ഞാനും ബാക്കിലിരിക്കാം.
ഓ, സ്പീക്കറൊക്കെ സെറ്റിങ്സ്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വണ്ടിയുടെ സെയിം. ഇത് TV കേട്ടാ, TV ഉണ്ട്. അത് കൂടാണ്ട് മിനി സ്ക്രീൻ ഉണ്ട്. അടിപൊളി.
เชิญข้างหลังเลย ปิดประตู
എന്നിട്ട് അമ്മച്ചി കരയണേ, what what എന്ന് ചോദിക്കണത്. ആ, കേറിക്കോ, വേണമെങ്കിൽ ബാക്കിൽ കയറിക്കോ, ഞങ്ങൾ സമ്മതിക്കില്ല.
แล้วกูจะนั่ง ไหนวะเนี่ย 2 3 4 5 6 7 1ทำงานรับส่งพนักงานนี่แหละ แล้วจะไปอยู่ยังไง ไม่อยู่นี่ เพราะว่ารถเขาอยู่แค่ตรงนี้เอารถกลับบ้านได้รถอยู่พัทยา ก็รอดูถ้าเกิดสิ้นเดือน ถ้า เกิดก่อนสิ้นเดือน ไม่มี อะไรดี มันบอกว่า มันไม่มี การเปลี่ยนแปลงอะไร หรือว่าคุย แล้วไม่มี การเปลี่ยนแปลงมันก็จะออก
ഇതാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്ന ഹോട്ടലാന്ന് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് എന്നുള്ള ബോർഡൊക്കെ ഉണ്ട് സംഭവം. ഓ, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഇവിടെയാണ്. അപ്പൊ ഇവിടെ ഇറങ്ങേണ്ട വരും. തായ് പെണ്ണാവും പറയണത് ബാന്ന്. പിന്നെ മനസ്സിലായത് നീയാന്നുള്ളത്. ഇത്ര നേരെ തായ് പെണ്ണ് സംസാരിച്ച് സംസാരിച്ച്. ഇന്ത്യൻ ബുഫേ ആവശ്യമുള്ളത് എടുത്ത് കഴിക്കാലോ.
അതെ,
അതെ, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ് ഇവിടെ. എങ്ങനെയുണ്ട് ഫുഡ് എന്നുള്ളത് നോക്കട്ടെ. കാരണം ഇവരുടെ വകയായിട്ടുള്ളത് കൊണ്ട് തന്നെ എങ്ങനെയാന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ.
പപ്പായ.
നമ്മുടെ ഒപ്പം വന്നിട്ടുള്ള ആൾക്കാർ കേരള ഫുഡല്ല, ഇന്ത്യൻ ഫുഡ് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ബുഫേയിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ. ഇന്ത്യൻ ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വൃത്തിയും കാര്യങ്ങളും അല്ലെങ്കിൽ ലുക്ക് ബേസും ഒക്കെ ഇന്ത്യൻ സ്റ്റൈൽ തന്നെയാണ് കേട്ടോ. ഇവിടെ ആൾക്കാർ ബുഫേക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. ഇപ്പൊ എന്തൊക്കെയാ കിട്ടണമെന്ന് നോക്കട്ടെ. ഒരു വെള്ളം തോന്നുന്നു നോക്കി നോക്കട്ടെ. ആദ്യം കുറച്ച് വെള്ളം കുടിക്കട്ടെ. വെള്ളം വേണോ? Water, you want drink water? Cool water.
സാധനം എടുക്കാം. വെള്ളം വെള്ളം അവിടെ മാറ്റി വെക്കും.
എവിടെന്ന്?
എനിക്കിത് കിട്ടാനില്ലേ? ഒരു പീസ് മതി കേട്ടോ, ഒറ്റ പീസ്. ക്യാരറ്റ് ഒരു പീസ്. ആ, ഒരു പ്ലേറ്റ് കൊടുക്ക്.
ഇതാണ്
ആ, ഒരു ചെറിയ പീസ് കേട്ടോ, കുഞ്ഞിത്. മുളക് വേണ്ട, അത് വേണ്ട. പിക്കിൾ കേട്ടോ, അതിന് ചാറ് ലേശം കേട്ടോ.
ചാറ്.
ഒരു ടീസ്പൂൺ ചോറ് കേട്ടോ.
പരിപ്പ് ഇടട്ടെ?
ലേശട്ടോ, അത്ര വേണ്ട കേട്ടോ എനിക്ക്. സൈഡിൽ ഒഴിച്ചോളോ.
ദാൽ തടുക്ക, ദാൽ തടുക്ക. പാലക്ക് പോണം. മതിയാ?
മതി.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. റൊട്ടി.
രണ്ട് പീസ് എടുത്തോ. ഇത് എനിക്ക് ഒരു പീസ് മതിയേ.
നല്ല രസം പനീർ.
മതി മതി മതി, വേണമെങ്കിൽ എടുക്കാം. ആ ചിക്കൻ്റെ ഒരു കുറച്ച് ചാർജ് ഫ്രണ്ടിലേക്ക് വെക്കും.
മതിയാ?
ആ മതി, ലേശം വെച്ചോ.
ചാറ് വേണോ?
പിക്കിള്, മാംഗോ പിക്കിള്. ഉപ്പിന്റെ കളി. പിന്നെ ഏതാ കറി എടുത്തിട്ടുള്ള ആലു.
ഞാൻ കഴിച്ചു.
മറ്റവർക്ക് ഒരു ടേസ്റ്റ് വല്ലതും ഉണ്ടോ? ഈ ഗുഡ്ക 24 മണിക്കൂറും ഈ ഗുഡ്ക അടിച്ചിട്ട് ഇവറ്റകളുടെ സെൻസ് ഒക്കെ പോയി.
വേണ്ടല്ലോ, വേണ്ട വേണ്ട.
തന്നാ മതി തിന്നോളത്താ.
തനി പൊട്ടാന്ന് പറഞ്ഞാലേ കഴിക്കാൻ പറ്റില്ല കേട്ടോ.
ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്
എനിക്കത് പിടിച്ചപ്പോ ഞാൻ ഓവർ സോഫ്റ്റ് ആയിരിക്കും വെച്ചു.
അല്ലേ?
വായിലിട്ട വഴിക്ക് വേറെ ടേസ്റ്റ് എടുത്തതാ.
എന്താടാ നിനക്കുണ്ടോ?
ഞാൻ തുപ്പിയത്.
നിങ്ങൾ ഛർദിക്കുവോ? ഛർദിച്ച്
ഞങ്ങൾ ആരും ഫുഡ് കഴിച്ചില്ല കേട്ടോ. ഫുഡൊക്കെ ബാലൻസ് വെച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മോശം ഫുഡാണ്. രണ്ടാമത് അവർ കൊണ്ടു തന്നു. രണ്ടാമത് കൊണ്ടു തന്ന സാധനം സ്മെല്ലും കാര്യങ്ങളും ഇതല്ല. ചിക്കൻ കണ്ടില്ലേ, ഫുൾ എല്ലാവരും ഇത് ചെയ്തു. പിള്ളേർ ആദ്യമേ വാരി കഴിച്ചവർ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഞങ്ങൾ കഴിച്ച ഫുഡ് ഭയങ്കര മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ് കേടാവുന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം ചിക്കനിൽ ഒരു പൊട്ട മണം പിടിച്ചപ്പോ അഴുകിയ പോലത്തെ ഫീലിങ്.
ബാങ്കോക്ക് ബെല്ലി, ബാങ്കോക്ക് ബെല്ലി എന്നാ പറയണേ.
ഏത്
എന്ത് ഈ അവസ്ഥക്ക്? ആ
ആരും ഒന്നും കഴിച്ചില്ല, എല്ലാവരും ഇട്ടിട്ട് പോന്നു.
വയറിന് കംപ്ലീറ്റ് വരും 100%.
വരും. അപ്പൊ നമ്മൾ ഇവരുടെ അടുത്ത് കംപ്ലൈന്റ് പറഞ്ഞു. പക്ഷെ ടൂർ പാക്കേജിൽ വരുമ്പോ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നേരിടേണ്ടി വരും. ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞു വേറെ ഹോട്ടലിലേക്ക് കൊണ്ടുവിടാ പോണെന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു നമ്മളെ ഹോട്ടലിൽ കൊണ്ടുവിടാമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു വേറെ ഹോട്ടലിൽ ഫുഡ് കഴിക്കാനാവുന്ന്. അതല്ല പറഞ്ഞേ,
നിങ്ങളെ ഹോട്ടലിൽ പോയി വേറെ ഫുഡ് കഴിച്ചോളാൻ.
വേണമെങ്കിൽ കഴിച്ചോളാം, ഞങ്ങളുടെ ഫുഡ് ഇങ്ങനെയാണ്. അപ്പൊ എന്തായാലും രക്ഷയില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ചീഞ്ഞ ഭക്ഷണം തരാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ പൈസ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് സ്പൈസസിന്റെ സ്മെല്ലല്ല. അമ്മ ചിക്കൻ കഴിച്ചായിരുന്നോ?
ചിക്കൻ പഴകിയതാ.
ഇല്ലേ? ആ അത് തന്നെയാ പറഞ്ഞ. നീത കഴിച്ച ചിക്കന്റെ പീസിൽ ഞാൻ കഴിച്ചിട്ടുള്ള അഴുകിയ പോലെ ഇരിക്കണത്.
അയ്യേ.
ഏയ് അതല്ല അതല്ല,
ഞാൻ ഗ്രേവി മാത്രമേ കഴിച്ചുള്ളൂ.
ഉവ്വ വന്ന് ഈ നാലഞ്ച് പീസ് കഴിച്ചിട്ടുണ്ട്. വയറിളകി കഴിഞ്ഞാൽ ഉറപ്പായി.
നാലഞ്ചോ?
ഇല്ല, ഞാനുണ്ടല്ലോ, ഞാൻ ചിക്കൻ, ഇല്ല ഇല്ല ഇല്ല, പീസ് കഴിച്ച് അമ്മ പറഞ്ഞ
ആ നീ കഴിച്ചിട്ടുണ്ടെന്ന് വയറിളക്കം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉറപ്പാ. ആ ആ
ഞാൻ ഒരു ചെറിയ പീസ് കഴിച്ചേ പ്രശ്നമില്ല.
കിട്ടാൻ.
രണ്ടാമതെടുത്ത പീസ് കഴിച്ചപ്പോഴാ ഈ സംഭവം ഉണ്ടായത്.
അപ്പൊ എന്തായാലും തനി തല്ലിപ്പൊളി ഫുഡായിരുന്നു. ഞങ്ങൾ കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചില്ല.
പ്രതീക്ഷ ഉപ്പ് വേണോ?
തൊണ്ടയ്ക്ക് വേദനയായി സത്യം പറഞ്ഞ.
എന്റെ ചെവി
അപ്പൊ അത് കാരണം പെട്ടു. ഇനിയിപ്പോ നമ്മളെന്തായാലും ഹോട്ടലിലേക്ക് കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ വേറെ ആർക്കും കംപ്ലൈന്റ് ഒന്നുമില്ല കേട്ടോ. വേറെ ആരും ഒന്നും പറയാനില്ല. ഇപ്പൊ നമ്മൾ മാത്രം കംപ്ലൈന്റ് പറയുമ്പോ ഇപ്പൊ അവര് പറയും നമ്മളുടെ പ്രശ്നമാണെന്ന് പറയും. ചീഞ്ഞതും പൊളിച്ചതും പുളിച്ചതും അറിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് രക്ഷയൊന്നുമില്ല. ആ
നമ്പർ 8.
അതെ. അപ്പൊ നമ്മുടെ അയാസ് വന്നിട്ടുണ്ട്. അതിൽ കയറി ഹോട്ടലിലേക്ക് പോവാം. അല്ലാണ്ട് ഇപ്പൊ പ്രത്യേകിച്ച് വേറെ ഫുഡൊന്നും കിട്ടാൻ വഴിയില്ല. ഇനിയിപ്പോ പ്രത്യേകിച്ച് വേറെ രക്ഷയില്ല. പോവാം. അതായത് നമ്മൾ വണ്ടിയിൽ കയറിയിട്ടോ എല്ലാവരും സീറ്റിങ്. പിന്നെ അവിടെ വന്ന പോലെ തന്നെ കുറച്ച് ആൾക്കാർ നമ്മുടെ ഒപ്പം വേറെ ഉണ്ടായിരുന്നു. ഹോട്ടലിൽ നിന്ന് വന്നപ്പോൾ ആ ഹോട്ടലിൽ തന്നെ താമസിക്കുന്ന ആൾക്കാരൊപ്പമാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്. എന്തായാലും ഇന്ത്യൻ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇത്ര പ്രശ്നമാവെന്ന് വിചാരിച്ചില്ല. ഇന്ത്യൻ ഫുഡ് കാണുമ്പോൾ ഓൾറെഡി എല്ലാ ആൾക്കാരും ഓടി കയറുകയും ചെയ്യുമല്ലോ. അത് കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമ്മൾ നേരെ ഹോട്ടലിലേക്കാണ് കേട്ടോ പോണേ. ബസ് ഓടിച്ച് കിട്ടണില്ല. അമ്മ ബാക്ക് അധികം കയറുമോ? അപ്പൊ അങ്ങനെ നമ്മൾ നമ്മുടെ ഹോട്ടലിൽ എത്തിട്ടോ.
അല്ലെങ്കിൽ നമ്മൾ
ഗ്രൂപ്പിലെ ബോബനും മോളിയും വരുന്നുണ്ട്. മോളി, നീ മോളി, അത് ബോബൻ. ബോബനും മോളി. എന്താ ചോദിച്ചിട്ട് എന്താ പറയാ? സ്വിമ്മിംഗ് പൂളിൽ എപ്പ ചാടണ പറഞ്ഞേ?
റെനോവേഷൻ
അത് ഏറ്റവും ടോപ്പില് മൂന്നാമത്തെ ഫ്ലോറിലില്ലേ? ആ അവിടെ പോയി ചാടിക്കോ, ഒന്നും നോക്കണ്ട.
അല്ല, മുത്തിന്റെ ഡ്രസ്.
ഡ്രസ്സൊക്കെ മാറിയിട്ടിട്ട മുത്തേ. ഇതാണ് ഇവരുടെ പൂൾ ഏരിയ കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഓ ഇവിടെ ഒന്ന് കുളിക്കണം.
വേറൊരു പൂളുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ ജിമ്മുണ്ട്, ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞു ആനയുടെ ഒരു സ്പെഷ്യാലിറ്റി ഉള്ള സ്ഥലമാണ്. എല്ലായിടത്തും ആനയും കാര്യങ്ങളൊക്കെ കാണാം. ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ സ്റ്റാർ ആയതുകൊണ്ട് തന്നെ എല്ലാ ഫീച്ചറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഡാ കാർഡ് മേടിച്ചോ?
ഇല്ല.
ആ ബാ, തൊട്ടം വേണം
ആ.
വാദേന.
ജിമ്മ്. ആ ഇവിടെ വേറൊരാൾ കേട്ടോ.
ആ, അത് ചേട്ടൻ ചെയ്തിട്ട് ചെയ്തങ്ങനെ.
Come on, let's go.
Come on, let's go, Athena. Athena, വാ.
ടവലും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലേ? ആ അപ്പൊ ഇനിയിപ്പോ അത് കഴിഞ്ഞൊന്ന് കുളിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാലോ ഒക്കെ ഇവിടെ സൗകര്യങ്ങളുണ്ട് കണ്ടോ. ഓക്കെ, ഇനിയപ്പോ സ്വിമ്മിംഗ് പൂളിൽ കുറച്ച് നേരം ഒന്ന് കെട്ടെന്ന് മെത്തിക്കട്ടെ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.